ഏതൊരാൾക്കും വളരെ സുഗമമായി ചൊല്ലാൻ കഴിയുന്ന, എന്നാൽ ഇതൊരാൾ ചൊല്ലിയാൽ മീസാനിൽ വലിയ ഭാരം തൂങ്ങുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്റിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അമൂല്യമായ അറിവുകളാണ്. നിങ്ങളൊക്കെ കൂടെയുണ്ടാവണം. ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റുമൊക്കെ ചെയ്ത്. ഞാൻ പറഞ്ഞതൊന്നുകൂടി പറയാം. ചൊല്ലാൻ വളരെ സുഖമാണ്. ഒരു കടങ്കഥ പോലെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ചൊല്ലാൻ വളരെ സുഖമാണ്. അത് ചൊല്ലിയാൽ നാളെ മഹ്ശറയിൽ നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് നമ്മുടെ നന്മയുടെ ത്രാസ്, നന്മയുടെ മീസാൻ, ആ മീസാനിൽ വലിയ ഭാരം തൂങ്ങും. അതായത് വലിയ കൂലി കിട്ടും. മാത്രമല്ല അള്ളാഹുവിന് വലിയ ഇഷ്ടവുമാണ് ഈ ദിക്റിനോട്. ദിക്ർ ഇതാണ്: subhanallahi wabihamdihi subhanallahil aleem, subhanallahi wabihamdihi subhanallahil aleem. ഈ diker വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വേണമെങ്കിലൊക്കെ ചൊല്ലാം, അങ്ങനെ ദിക്റുണ്ടല്ലോ. അപ്പൊ subhanallahi wabihamdihi subhanallahil aleem എന്നൊരാൾ ചൊല്ലിയാൽ നമുക്ക് ഇത്ര വലിയ നേട്ടം കിട്ടും. അള്ളാഹ്ക്ക് നമ്മോട് ഇഷ്ടം വരും. നമ്മുടെ ത്രാസിൽ വലിയ ഭാരം തൂങ്ങും. ഇതാർക്കാ ചെല്ലാൻ കഴിയാത്തത്? വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയില്ല കുറേ പ്രാവശ്യം. അപ്പോൾ ഒരു ദിവസം 5 മിനിറ്റെങ്കിലും ഇത് നമുക്കൊന്ന് ചൊല്ലാൻ കഴിയുമോ എന്ന് നമ്മളൊക്കെ നോക്കണം. നമുക്കൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഇല്ലേ? ഇത് നിരന്തരം ചൊല്ലിയിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ വിഷമങ്ങൾ മാറാൻ അത് കാരണമാകില്ലേ? അള്ളാഹു നമുക്ക് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.